ലൈഫ് ഭവന പദ്ധതിക്കും അതിദാരിദ്ര്യ നിർമ്മാർജനത്തിനും പ്രാധാന്യം നൽകി ചവറ ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ്. അൻപത്തിനാല് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ വരവ് പ്രതീക്ഷിക്കുന്നതാണ് ബഡ്ജറ്റ്. ദാരിദ്ര്യ നിർമ്മാർജനത്തിന് പന്ത്രണ്ട് കോടി രൂപ ബഡ്ജറ്റിൽ നീക്കിവെച്ചു.
അൻപത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ വരവും അൻപത്തിമൂന്ന് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi അവതരിപ്പിച്ചത്. ദാരിദ്ര്യ നിർമ്മാർജനത്തിന് പന്ത്രണ്ട് കോടി രൂപയും ഭവന നിർമ്മാണത്തിന് പത്ത് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി. Buds School, children's park, happiness park, മൃഗസംരക്ഷണം, സമ്പൂർണ്ണ ശുദ്ധജല പദ്ധതി, ആരോഗ്യം, പൊതുവിദ്യാഭ്യാസം, സ്മാർട്ട് അംഗനവാടികൾ, മാലിന്യ സംസ്കരണം, യുവസംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കൽ, തൊഴിൽ നൈപുണ്യ പരിശീലനം, വയോജന ക്ലബ്ബ് എന്നിവയ്ക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ സേവനങ്ങൾ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ വഴി ഫോണുകളിൽ ലഭ്യമാക്കുമെന്നും സുസ്ഥിര വികസനമാണ് ലക്ഷ്യമെന്നും ബജറ്റ് അവതരിപ്പിച്ച വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ഉൽപാദന മേഖലയ്ക്കും പശ്ചാത്തല സേവന മേഖലയ്ക്കും പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇത്. ഇതിനകത്ത് സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി, പൊതുജനാരോഗ്യ രംഗത്ത് മെച്ചപ്പെട്ട സേവനം നൽകൽ, പൊതുവിദ്യാഭ്യാസ രംഗത്ത് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തൽ, സ്മാർട്ട് അംഗൻവാടി, മാലിന്യ സംസ്കരണം, യുവ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കൽ, തൊഴിൽ നൈപുണ്യ പരിശീലനം, വയോജന ക്ഷേമത്തിനായി വയോജന ക്ലബ്ബ്, ബഡ്സ് സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ, ചിൽഡ്രൻസ് പാർക്ക്, ഹാപ്പിനെസ് പാർക്ക്, മൃഗസംരക്ഷണ മേഖലയിലെ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ബഡ്ജറ്റിൽ തുക വ- വകയിരുത്തിയിട്ടുണ്ട്. I L G M S എന്ന ഓൺലൈൻ സേവനത്തിലൂടെ സദ്ഭരണം എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും ആയതുവഴി മുഴുവൻ ജനങ്ങൾക്കും സേവനങ്ങൾ സുതാര്യത ഉറപ്പുവരുത്തുന്ന വേഗത്തിലും ഓഫീസിൽ വരാതെ തന്നെ നൽകുന്നതിന് പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ E Rasheed, S Sofida, S V Jimol, secretary T Sivakumar, panchayat അംഗം കെ സുരേഷ് ബാബു, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ബജറ്റ് അവതരണത്തിൽ പങ്കെടുത്തു. News bureau, Chavara.